ഒരു വിഭാഗത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
അല്ല, മുസ്ലിം വിശ്വാസം അനുസരിച്ച് ഭൂമി ഉരുണ്ടതാണോ അതോ പരന്നതാണോ?
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചർച്ച.
ഭൂമി ഉരുണ്ടിട്ടാണെന്നാണ് സയൻസ്, ഭൂമി പരന്നിട്ടാണെന്നാണ് മതം. ഇതിന്റെ റൂട്ട് കിടക്കുന്നതിന് ഇപ്പൊ ലോകത്ത് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പദം താലിബാനിസം എന്ന് തന്നെയാണ്.
ഖുർആനിലെ ഭൂമി പരന്നതാണ് എന്ന രൂപത്തിൽ ഇസ്ലാം വിമർശകർ വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഖുർആനിൽ ഭൂമിയെക്കുറിച്ച് അങ്ങനെ ഒരു പരാമർശമുണ്ടോ? എന്താണ് അതിൻ്റെ വസ്തുത?
ഖുർആനിൽ എവിടെയും ഭൂമി പരന്നതാണെന്ന് പറയുന്നില്ല. അത് വിമർശകർ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നൊരു സംഗതിയാണ്. ഖുർആനിൽ മനുഷ്യർക്ക് ചെയ്ത പലതരം അനുഗ്രഹങ്ങളെപ്പറ്റി പറയുന്ന സന്ദർഭങ്ങളിൽ ഭൂമിയെപ്പറ്റി, ഭൂമിയെ അവൻ നിങ്ങൾക്കൊരു തൊട്ടിലാക്കിയില്ലേ, ഭൂമിയൊരു വിരിപ്പാക്കിയില്ലേ എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ള പ്രയോഗങ്ങൾ പലതും കാണാൻ സാധിക്കും. അപ്പോൾ ഭൂമി ഒരു തൊട്ടിലാക്കിയില്ലേ എന്ന് പറഞ്ഞാൽ ഒരു തൊട്ടിലിൻ്റെ രൂപത്തിൽ, തൊട്ടിൽ നമുക്കറിയാം ഒന്നുകിലിങ്ങനെ മേലെന്ന് തൂക്കിയിട്ട് ഇങ്ങനെ യു ഷേപ്പിൽ കെട്ടിയിടും, അല്ലെങ്കിൽ രണ്ട് കാലിലിങ്ങനെ നടുവിൽ ഒരു യു ഷേപ്പിലുണ്ടാവും. ഈ ആകൃതിയിലൊന്നുമല്ലല്ലോ ഭൂമി. അത് ഭൂമിൻ്റെ ആകൃതി പറയാനല്ല. ഭൂമിയെ നമ്മൾക്ക് സംരക്ഷണം തരുന്ന, ഒരു കുഞ്ഞിനെ ഒരു തൊട്ടിൽ സംരക്ഷിക്കുന്നത് പോലെ നമ്മൾ ഭൂമിയിലുള്ള ജീവജാലങ്ങളെയൊക്കെ മനുഷ്യരെയൊക്കെ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള, വലിയ ചൂടോ വലിയ തണുപ്പോ ഇല്ലാതെ ഒക്കെ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള ഒരു സംരക്ഷണ കവചമായിട്ട് ഭൂമിയെ മാറ്റിയില്ലേ എന്നുള്ള അർത്ഥത്തിലാണല്ലോ അവിടെ പ്രയോഗിക്കുന്നത്. അതുപോലെ ഭൂമിയെ വിരിപ്പാക്കിയില്ലേ, ഒരു പുതപ്പോ ഒരു വിരിപ്പോ ഒക്കെ പോലെ നമ്മളെ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള ഭൂമിയാക്കിയില്ലേ, ആ രൂപത്തിലാക്കിയില്ലേ എന്നൊക്കെയുള്ള രൂപത്തിൽ ഭൂമിയെ നിങ്ങൾക്ക് പരത്തി തന്നില്ലേ എന്നൊക്കെ കാണാൻ സാധിക്കും.
സുഖമായി കടന്നുറങ്ങാനൊക്കെ പറ്റുന്നില്ല.
ഇതിൻ്റെയൊക്കെ അർത്ഥം ഒരിക്കലും അതൊരു ആ ഷേപ്പിലാണ് ഭൂമി എന്ന് പറയാനല്ല. ഭൂമി തൊട്ടലിൻ്റെ ഷേപ്പിലാണ് അല്ലെങ്കിൽ ഭൂമി ഒരു വിരിപ്പിൻ്റെ ഷേപ്പിലാണ് എന്നൊന്നുമല്ല, അതുപോലെ തന്നെയാണ്. എന്നാൽ ഭൂമിയുടെ ഷേപ്പിനെ സൂചിപ്പിക്കുന്ന പദപ്രയോഗങ്ങൾ ഖുർആനിലുണ്ട്. അത് നമ്മളിപ്പോൾ പുതുതായിട്ട് പറയുകയല്ല. ഈ പദപ്രയോഗങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു 12 നൂറ്റാണ്ടുകൾക്ക് 13 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇസ്ലാമിക പണ്ഡിതന്മാർ ഭൂമിയുടെ ഷേപ്പ് ഉരുണ്ടതാണ് എന്ന് കൃത്യമായി അവരുടെ കിതാബുകളിൽ എഴുതി വച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ഒരു 1200 1300 വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുള്ള കിതാബുകളിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ കൃത്യമായി ഭൂമിയുടെ ഷേപ്പ് ഉരുണ്ടതാണ് എന്ന് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ, ഖുർആൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ തന്നെ അവർ എഴുതിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അതിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ ഇജ്മാ ഉണ്ട്, ഏകോപിച്ച അഭിപ്രായം ഉണ്ട് എന്നിവരെ നിരവധി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ തൻ്റെ മജ്മുഉൽ ഫതാവയിൽ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇബ്നു ഹസം എന്ന പ്രസിദ്ധ ഇസ്ലാമിക പണ്ഡിതൻ, അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. ഇബ്നു ഹസം ആരാണെന്നൊക്കെ നമുക്കൊന്ന് വിക്കിപീഡിയ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ട്. അഥവാ ഇതിൽ മുസ്ലിം ഇമാമുമാരെല്ലാവരും ഏകോപിച്ച അഭിപ്രായം, ഖുർആനിലും സുന്നത്തിലും വിവരമുള്ള എല്ലാവരും ഏകോപിച്ച അഭിപ്രായമായിക്കൊണ്ട് ഭൂമിയുടെ ഷേപ്പ് ഉരുണ്ടതാണ് എന്ന് ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ, ഖുർആൻ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇമാം ഇബ്നു ഹസം വ്യക്തമാക്കിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ അത് സൂചിപ്പിക്കാൻ വേണ്ടി അയച്ചു തന്ന ചില ടെക്സ്റ്റുകൾ കൂടി ഓഡിയൻസിന് വേണ്ടി വായിച്ചു കൊടുക്കുന്നത് നന്നാവും തോന്നുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഇത് ഒരു 12, ഒരു 1000 വർഷം അല്ലെങ്കിൽ ഒരു 1200 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട കിതാബുകളാണ് ഇതൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ നമ്മളിപ്പോൾ ഇരുന്ന് പുതുതായിട്ട് ഉണ്ടാക്കിയതല്ല. അപ്പോൾ ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിച്ചപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഖുർആനായത്തൊക്കെ വളച്ചൊടിച്ച് നമ്മൾ അങ്ങോട്ട് ഭൂമി അങ്ങോട്ട് ഉരുട്ടിയെടുത്ത ഇതല്ല എന്ന് മനസ്സിലാക്കുക.
വളച്ചൊടിക്കല്ല,
ഇതൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കിതാബുകളിൽ എഴുതി വച്ചിട്ടുള്ള സംഗതികളാണ്.
ആ ഭാഗങ്ങളൊന്ന് വായിക്കാം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറഞ്ഞ ഒരു സംഭവം മജ്മുഉൽ ഫതാവ എന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ, ഒരുപാട് വോള്യങ്ങളുള്ള ഗ്രന്ഥമാണ്. അതിൽ അദ്ദേഹം ഇമാം അബുൽ ഹുസൈൻ റഹിമഹുല്ല എന്ന പണ്ഡിതൻ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യാണ്. ഇമാം അബുൽ ഹുസൈൻ റഹിമുല്ല പറഞ്ഞു, ഖാല വകദാലിക അജ്മഉ, അതായത് ഉലമാക്കൾ, പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ ഇജ്മാ ഉണ്ട്, ഏകോപിച്ച അഭിപ്രായമുണ്ട്.
ഇസ്ലാമിൽ ഇജ്മാ എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാ പണ്ഡിതന്മാരും ഏകോപിച്ച അഭിപ്രായം. ഇപ്പോൾ ഇസ്ലാമിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും പലതിലും. എന്നാൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും ഏകോപിച്ച് പറയുന്ന അഭിപ്രായത്തിനാണ് ഇജ്മാ എന്ന് പറയുക. ആ ഒരു സാങ്കേതിക പദം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അഥവാ തർക്കമില്ലാത്ത വിഷയം.
അപ്പോൾ മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയത്തിൽ തർക്കമേ ഇല്ല, ഭൂമി ഉരുണ്ടതാണെന്നുള്ള വിഷയത്തിൽ.
ആ ഉരുണ്ടതാണ് എന്നുള്ളതിൽ
ഓക്കെ. അപ്പോൾ അജ്മഉ അല അന്നൽ അർദ ബിജമീഇ ഹറകാതിഹ മിനൽ ബർരി വൽ ബഹർ, അതായത് ഭൂമി അതിലെ കരയായാലും അതിലെ സമുദ്രമായാലും ഇതെല്ലാം ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഭൂമിയായാലും മിസ്ലൽ ഖുറ, അത് അതിൻ്റെ എല്ലാ സകലതും നമ്മൾ എടുത്തു നോക്കിയാലും അതെന്താണ്, ഒരു ഗോളാകൃതിയിലാണ്, ഒരു പന്തിൻ്റെ ആകൃതി.
മിസലൽ ഖുറ, ഖുറ എന്ന് പറഞ്ഞാൽ പന്ത്. അത് നമ്മൾ ഏത് ചെറിയ കുട്ടികൾക്കും അറിയുന്ന വാക്കാണ് കുറത്തുൻ, പന്ത്. അപ്പോൾ ഒരു കുറത്ത് പോലെയാണ്, ഒരു പന്ത് പോലെയാണ് ഭൂമി. അതിലെ കരയും കടലുമെല്ലാം കൂടി ചേർന്ന് ഒരു പന്ത് പോലെയാണ് എന്നുള്ളതിൽ മുസ്ലിം പണ്ഡിതന്മാർ ഇജ്മാ ഉണ്ട് എന്നാണ് കിതാബിൽ പറഞ്ഞിട്ടുള്ളത്.
അതായത് ഗോളാകൃതിയിലാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഗോളാകൃതിയാണ്.
അത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ മജ്മുഉൽ ഫത്താവയിലാണ്. ഇനി അതേപോലെ തന്നെ താങ്കൾ ഉദ്ധരിച്ച മറ്റേ ഇബ്നു ഹസം റഹിമഹുള്ള പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഗ്രന്ഥങ്ങളിലൊന്നാണ് അൽ ഫസ്ലു ഫിൽ മിലലി വൽ അഹ്വാഇ വൻ നിഹൽ. ആ ഗ്രന്ഥത്തിൽ ഇബ്നു ഹസം റഹിമഹുള്ള പറയാണ്, അന്ന അഹദ മിൻ അഇമ്മത്തിൽ മുസ്ലിമീൻ അൽ മുസ്തഹിഖീന ലിസ്മിൽ ഇമാമത്തി ബിൽ ഇൽമി റളിയല്ലാഹു അൻഹും ലം യുൻകിറു തക്വീർ അൽ അർദ്. അതായത് ഇസ്ലാമിക് വിജ്ഞാനീയത്തിൽ പാണ്ഡിത്യമുള്ള അവഗാഹമുള്ള ആളുകൾ അതിനർഹിക്കുന്ന വിജ്ഞാനത്തിൻ്റെ മേഖലയിൽ നേതൃത്വം അർഹിക്കുന്നവരായിട്ടുള്ള ഒരു പണ്ഡിതനും ഒരു അവഗാഹമുള്ള വ്യക്തിയും ഭൂമിയുടെ ഗോളാകൃതിയെ ലം യുൻകിറു തക്വീറൽ അർദ് എന്നാണ് പറഞ്ഞത്. ഭൂമിയുടെ ഗോളാകൃതിയെ നിഷേധിച്ചിട്ടില്ല. വലാ യുഹ്ഫദു ലി അഹദിൻ മിൻഹും ദഫ്ഇഹി കലിമ, ദഫ്ഇഹി മിൻഹും ഫി ദഫ്ഇഹി കലിമ, അതായത് ഒരു പണ്ഡിതനും അതിനെതിരഭിപ്രായം പറഞ്ഞിട്ടില്ല.
ആർക്കും ഒരു എതിരഭിപ്രായവുമില്ല. അതായത് ഖുർആൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമി ഉരുണ്ടതാണ് എന്നല്ലാതെ പരന്നതാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളും ഒരു പണ്ഡിതന്മാരും ഒരു സഹാബിയോ താബിയോ ഒരു ഇമാമുമാരോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
എന്നിട്ട് അദ്ദേഹം ബാക്കി പറയുന്നത് ബൽ അൽ ബറാഹീനു മിനൽ ഖുർആനി വസ്സുന്ന, ഖുർആനിൽ നിന്നും അതുപോലെ സുന്നത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്നും ഉള്ള തെളിവുകൾ പ്രകാരം ഖദ് ജാഅത് ബി തക്വീരിഹ, എല്ലാ പണ്ഡിതന്മാരും കടന്നു വന്നിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള അഭിപ്രായം ഭൂമി ഗോളാകൃതിയിലാണ് എന്നതാണ്.
എന്ന് മാത്രമല്ല, ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇതിന് തെളിവായിട്ട് ഖുർആനിൽ നിന്നുള്ള തെളിവും അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്ത് സുമറിലെ 39-ാം അധ്യായത്തിലെ 5-ാമത്തെ വചനം, ഖലഖ സമാവാതി വൽ അർള ബിൽ ഹഖ് യുകവ്വിറു ലൈല അലൻ നഹാരി വയുകവ്വിറു നഹാറ അലൽ ലൈൽ. ആകാശങ്ങളും ഭൂമിയും അവൻ യാഥാർത്ഥപൂർവം സൃഷ്ടിച്ചിരിക്കുന്നു, രാത്രിയെ കൊണ്ട് അവൻ പകലിനെ ചുറ്റിപ്പൊതിയുന്നു. യുകവ്വിറു എന്ന് പറഞ്ഞാൽ ചുറ്റിപ്പൊതിയുന്നു എന്നാണ്. അതുപോലെ പകലിനെ കൊണ്ട് അവൻ രാത്രിയെയും ചുറ്റിപ്പൊതിയുന്നു. ഇതിവിടെ ഖുർആൻ ഉപയോഗിച്ച പദം കവ്വറ എന്നാണ്. കവ്വറ എന്നുള്ളത് അറബി ഭാഷയിൽ ഒരു ഗോളത്തിന് ചുറ്റിപ്പൊതിയുന്ന ഇതിന് ഉപയോഗിക്കുന്ന വാക്കാണ്. കവ്വറയ്ക്ക് ഡിക്ഷണറിയിൽ കൊടുത്ത അർത്ഥം to make round, to form a ball, to coil, to wind എന്നാണ്. അറബികൾ തലയിൽ കെട്ടുമല്ലോ, ഈ തലയിൽ ഒരു വട്ട് കെട്ടൂലേ, അതിനൊക്കെ അങ്ങനെ വട്ടത്തിൽ ഉള്ള ഒരു സാധനത്തിനെ ചുറ്റിക്കെട്ടുന്ന ഇതിനെയാണ് കവ്വറ, ഇങ്ങനെ ചുറ്റിപ്പൊതിയുന്നത്, ഗോളത്തിന് ചുറ്റിപ്പൊതിയുന്നത് എന്നാണ് അതിൻ്റെ വേർഡിൻ്റെ അർത്ഥം. ആ വേർഡ് വെച്ചുകൊണ്ട് അവർ മനസ്സിലാക്കിയത് ഖുർആനിനനുസരിച്ച്, ഖുർആൻ ആയത്തനുസരിച്ച് ഭൂമി ഒരു ഗോളമാണ്. ആ ഗോളത്തിനെ രാത്രി ചുറ്റിപ്പൊതിയുന്നു, പകൽ ചുറ്റിപ്പൊതിയുന്നു. അല്ലാതെ ഒരു പരന്ന സാധനത്തിന് ഒരിക്കലും ഈ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കവ്വറ എന്നുള്ള വാക്ക്. കാരണം അതൊരു ഗോളത്തിന് ചുറ്റുന്നതിന് മാത്രം ഉപയോഗിക്കുന്ന അറബിയിലെ സ്പെസിഫിക് ആയിട്ടുള്ള പദമാണ്. ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിന് ഖുർആൻ പ്രകാരം ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളതിന് തെളിവ് പറഞ്ഞത്, പരന്നതല്ല എന്നുള്ളത്.
പരന്നതല്ല.
ഇതൊക്കെ 1000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട കിതാബുകളിലുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് അതിൻ്റെ അറബി മൂലത്തോടെ തന്നെ വായിച്ചത് അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ വിഷയത്തിൽ ഇസ്ലാമിക സമൂഹം എന്ത് നിലപാടായിരുന്നു നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം സഹാബികൾ, ഖലീഫമാരും അതുപോലെയുള്ള അതിനടുത്ത ഭരണ നേതൃത്വമൊക്കെ വന്നല്ലോ. അതിൽ ഖലീഫ മഅ്മൂൻ്റെ കാലഘട്ടത്തിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട് ഒരു 200 വർഷങ്ങൾക്കുള്ളിലാണ് ഈ ഖലീഫ മഅ്മൂനൊക്കെ ഉള്ളത്. AD 830 ഖലീഫ മഅ്മൂൻ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞന്മാരുടെയും മുസ്ലിം പണ്ഡിതന്മാരുടെയും, അന്നത്തെ ശാസ്ത്രജ്ഞന്മാരെന്ന് പറഞ്ഞാൽ മുസ്ലിം പണ്ഡിതന്മാർ, അവർ പണ്ഡിതന്മാർ കൂടിയാണ്, അവരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി.
കമ്മിറ്റിയിലെ പ്രധാനിയായിരുന്ന, അതിൻ്റെ ലീഡറായിരുന്ന അൽ ഫർഗാനി എന്നുള്ള ഇമാം ഫർഗാനിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സംഘമുണ്ടാക്കിക്കൊണ്ട് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ഈ ഭൂമിയുടെ ഈ ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കണമായിരുന്നു. അതെന്തിനായിരുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമായിരുന്നു അതിലും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. ലോകത്തിൻ്റെ എല്ലായിടത്തും പല രാജ്യങ്ങളിലേക്കും ഇസ്ലാം വ്യാപിച്ചപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും ആളുകൾക്ക് കിബിലയുടെ ഡയറക്ഷനിൽ, മക്കയിലെ കഅബയുടെ ഡയറക്ഷനിൽ നമസ്കരിക്കണം. അപ്പോൾ നമസ്കാരത്തിന് കിബിലയുടെ ഡയറക്ഷൻ അറിയേണ്ടത് ഇസ്ലാമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ഗോളാകൃതിയായിട്ടുള്ളൊരു ഭൂമിയിൽ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഡയറക്ഷൻ നോക്കണമെങ്കിൽ അതിന് സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി എന്നുള്ളൊരു സംഗതിയുണ്ട്. ഈ ഒരു ശാസ്ത്രശാഖ ഇതിനു വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ വികസിപ്പിച്ചു. കാരണം സാധാരണ ഒരു ഫ്ലാറ്റ് സർഫസിൽ നടത്തുന്ന ട്രിഗ്നോമെട്രി അല്ല, സ്ഫെറിക്കൽ ഒരു സ്ഫിയറിൻ്റെ മുകളിൽ നടത്തുന്ന ട്രിഗ്നോമെട്രി, അത് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പുതിയ ശാസ്ത്രശാഖ ഇവർ ഡെവലപ്പ് ചെയ്തു. ഈ സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണ്, അത് കണ്ടുപിടിച്ച് അത് ആവിഷ്കരിച്ചത് മുസ്ലിങ്ങളാണ്, മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ. അപ്പോൾ ഈ കിബില ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയുടെ ചുറ്റളവ് കൃത്യമായിട്ട് അറിഞ്ഞാലാണ് ഈ സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രിയിലെ മെഷർമെൻറ്റ്സ് വളരെ കൃത്യമായിട്ട് അറിഞ്ഞ് കിബില കറക്റ്റായിട്ട് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ലോകം വികസിച്ചപ്പോൾ ഇസ്ലാം ഒരുപാട് ദൂരങ്ങളിലേക്ക്, യൂറോപ്പിലേക്കും ഇന്ത്യയിലേക്കും ചൈനയിലേക്കും അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ, ഈജിപ്തിലേക്കും എല്ലാ നാടുകളിലേക്കുമൊക്കെ എത്തിയപ്പോൾ അവിടെയുള്ള എല്ലാ നാട്ടിൽ നിന്നും കറക്റ്റായിട്ട് കിബിലയുടെ ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി ഡെവലപ്പ് ചെയ്തു. ആ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഭൂമിയുടെ ചുറ്റളവ് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി വെച്ചു. അങ്ങനെ അവർ അന്ന് മെഷർ ചെയ്തിട്ട് കണ്ടുപിടിച്ചത് 12 നൂറ്റാണ്ട് മുമ്പുള്ള കാര്യമാണെന്ന് ആലോചിക്കണം. 12 നൂറ്റാണ്ട് മുമ്പ് അവർ കണ്ടുപിടിച്ചത്
അന്നത്തെ അവരുടെ പരിമിതമായ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച്.
ആ വളരെ ലിമിറ്റഡ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ട് അവർ കണ്ടുപിടിച്ചത് ഭൂമിയുടെ ചുറ്റളവ് 40,248 കിലോമീറ്റർ. ഇന്നത്തെ അളവിലുള്ള 40,248 കിലോമീറ്റർ. ഇന്ന് വളരെ ലേറ്റസ്റ്റ് ടെക്നോളജിയൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് ഇന്നത്തെ വളരെ കൃത്യമായി ഭൂമിയുടെ ചുറ്റളവ് പറഞ്ഞാൽ 40,075 കിലോമീറ്ററാണ്. അതായത് വളരെ ചെറിയ വ്യത്യാസം മാത്രമേ അതിൽ വന്നിട്ടുള്ളൂ. അന്ന് അവർ ഏകദേശം കൃത്യമായിട്ട് ഒരു 160 കിലോമീറ്ററിൻ്റെ എന്തോ വ്യത്യാസമേ അവർ ചുറ്റളവിൽ പോലും അത്രയും ഏകദേശം അക്യുറേറ്റായിട്ട് അന്നത്തെ കാലത്ത്, ഇത് AD 830, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച് മുഹമ്മദ് നബിയുടെ മരണശേഷം വെറും 200 കൊല്ലം പോലും ആയിട്ടില്ല, അതിൻ്റെ ഉള്ളിലാണ് ഇത്രയും അവർ ചെയ്തിട്ടുള്ളത് അന്നത്തെ കാലത്ത്.
പക്ഷെ അതിന്റെ പിന്നിലുള്ള ആവശ്യം പോലും ഒരു മുസ്ലിങ്ങൾക്ക് ആരാധന നിർവഹിക്കാനുള്ള.
ഓക്കെ, യെസ്, മുസ്ലിങ്ങൾക്ക് ആരാധന നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്നുള്ളത് അന്ന് കാലത്ത് ഇത്രയും ചെയ്തതാണ്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വിക്കിപീഡിയയിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതൊക്കെ ആർക്കും കാണാവുന്ന കാര്യമാണ്. ഓക്കെ, ഇനി ഇദ്ദേഹം മാത്രമല്ല, അതേപോലെ തന്നെ അതിനുശേഷം അൽ ബിറൂണി എന്നുള്ള പ്രസിദ്ധനായ ഇസ്ലാമിക ശാസ്ത്രജ്ഞൻ, അദ്ദേഹം AD 973 ജനിച്ചത്. അദ്ദേഹം വേറൊരു ടെക്നോളജി ഉപയോഗിച്ച്, വേറൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട്, മാത്തമാറ്റിക്സിൽ വേറൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഭൂമിയുടെ റേഡിയസ് കാൽക്കുലേറ്റ് ചെയ്തു. അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്തെടുത്തത് 6339.6 കിലോമീറ്റർ. ഇന്നത്തെ അളവിൽ 6339.6 കിലോമീറ്ററാണ് ഭൂമിയുടെ റേഡിയസ് എന്നാണ്. യഥാർത്ഥത്തിൽ കറക്റ്റായിട്ടുള്ള റേഡിയസ് 6371 കിലോമീറ്ററാണ്. അതായത് ഒരു 30-40 കിലോമീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. ഏകദേശം വളരെ അക്യൂറേറ്റ് ആയിട്ട് ഭൂമിയുടെ റേഡിയസ് അൽബിറൂണി എന്ന ശാസ്ത്രജ്ഞൻ, ഈ അൽബിറൂണിയൊക്കെ ശാസ്ത്രജ്ഞൻ വളരെ ഫേമസ് ആണ്. എന്ന് മാത്രമല്ല, ഈ അൽബിറൂണിയുടെ സ്മരണക്കായിട്ട് നാസ ചന്ദ്രനിലെ ഒരു ക്രേറ്ററിന് അൽബിറൂണി ക്രേറ്റർ എന്ന് പറഞ്ഞിട്ട് പേരിട്ടിട്ടുണ്ട്.
ക്രേറ്റർ എന്ന് പറഞ്ഞാൽ ചന്ദ്രനിലെ ഗർത്തങ്ങൾക്ക് പറയുന്നത്.
ഗർത്തം, ചന്ദ്രനിലെ ഒരു ഗർത്തം, അത് അൽബിറൂണി ക്രേറ്റർ എന്ന് ഗൂഗിൾ ചെയ്താൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ അൽബിറൂണി ചെയ്ത മെത്തേഡിൻ്റെയൊക്കെ അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്ത മെത്തേഡ്, അദ്ദേഹം ഒരു സ്ഥലത്തു നിന്നുള്ളതും പിന്നെ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്നൊക്കെയുള്ള ആംഗിൾ വെച്ചിട്ട് ഈ ആംഗിളുകളൊക്കെ വെച്ചിട്ടാണ് ഭൂമിയുടെ റേഡിയസ് കാൽക്കുലേറ്റ് ചെയ്തത്. അതിൻ്റെയൊക്കെ ഇത് നമുക്ക് വിക്കിപീഡിയയിലൊക്കെ കാണാൻ സാധിക്കും. അതൊക്കെ
മാത്രമല്ല ഈ വിഷയത്തിൽ ഇപ്പോൾ സയൻസും അതേപോലെ ഇസ്ലാമും തമ്മിലുള്ള ബന്ധം, ഈ പ്രത്യേകിച്ച് ഇസ്ലാമിക് ഗോൾഡൻ ഏജായിട്ട് ബന്ധപ്പെട്ട് BBC ഒരു ഡോക്യുമെൻ്ററി തന്നെ ഇറക്കിയിട്ടുണ്ട്. ജിം അൽ ഖലീൽ എന്ന് പറഞ്ഞ വളരെ പ്രശസ്തനായ തിയററ്റിക്കൽ ഫിസിസ്റ്റ്, അദ്ദേഹമാണ് അത് ഹോസ്റ്റ് ചെയ്യുന്നത്, അത് അവതരിപ്പിക്കുന്നത് ആ വിഷയം. വളരെ മനോഹരമായ 2 മണിക്കൂറേറ്റം നീണ്ടു നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. വളരെ മനോഹരമായി ഈ കാര്യങ്ങളൊക്കെ അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ അതിൻ്റെ റേഡിയസ് കണ്ടുപിടിക്കുന്നു, ആസ്ട്രോലാബ് പോലുള്ള സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിക്കുന്നത്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അതിൽ സൂചിപ്പിക്കുന്നത്. അത് നല്ലൊരു റെഫറൻസ് ആണ്. വേണമെങ്കിൽ കൂടുതലായി ഈ വിഷയം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്, യൂട്യൂബിലൊക്കെ ലഭ്യമാണ്.
ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ആധുനിക ലോകം എപ്പോഴാണ് ഭൂമി ഉരുണ്ടതാണെന്ന് അംഗീകരിച്ചത് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾക്കറിയാം ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളത്. പക്ഷേ ഇത് ആധുനിക ലോകം അംഗീകരിച്ചത് വളരെ ലേറ്റായിട്ടാണ്. അതായത് 16-ാം നൂറ്റാണ്ടിൽ, അതായത് ഈ നമ്മളീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്ന ഒരു 1000 കൊല്ലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ മുസ്ലിം ശാസ്ത്രജ്ഞരൊക്കെ പറഞ്ഞ് അത് ഒരു കഴിഞ്ഞ് ഒരു 800-ഉം 1000 ഒക്കെ വർഷങ്ങൾക്ക് ശേഷം 16-ാം നൂറ്റാണ്ടിലാണ് ഫെർഡിനാൻഡ് മെഗല്ലൻ അല്ലെങ്കിൽ മജല്ലൻ അദ്ദേഹം ഒരു ലോകത്തെ ചുറ്റിയിട്ടുള്ള യാത്ര നടത്തിയത്.
പര്യവേക്ഷണം.
അദ്ദേഹം സ്പെയിനിൽ നിന്ന് തുടങ്ങി യാത്ര ചെയ്ത് തിരിച്ചെത്തുമ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടിരുന്നു. വേറൊരാളാണ് തിരിച്ചെത്തിയത്. എന്തായാലും ഒരു ഡയറക്ഷനിലേക്ക് പൂർണ്ണമായും സഞ്ചരിച്ച് തിരിച്ചെത്തി. അങ്ങനെയാണ് ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളതിന് കൃത്യമായൊരു തെളിവ് ആധുനിക ലോകത്തിന് കിട്ടിയതുപോലെ. എന്നാൽ മെഗല്ലൻ 16-ാം നൂറ്റാണ്ടിലാണ് ജീവിച്ചതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ AD 800-ൽ, അതായത് 800 വർഷങ്ങൾക്ക് മുമ്പ്, മെഗല്ലനും 800 വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയുടെ ചുറ്റളവും ഭൂമിയുടെ റേഡിയസും ഒക്കെ കറക്റ്റായിട്ട് മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചതും അതിനു വേണ്ടിയിട്ട് ഖലീഫ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഇതാക്കിയതും. എന്ന് മാത്രമല്ല, അതിനു മുമ്പ് ജീവിച്ച പണ്ഡിതന്മാർ തന്നെ ഭൂമിയുടെ ആകൃതി ഒരു പന്ത് പോലെയാണ് അല്ലെങ്കിൽ ഗോളാകൃതിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയമാണ്. ഇസ്ലാമിക ലോകത്ത് തർക്കമില്ലാത്ത വിഷയമാണ്. ഖുർആൻ ആയത്ത് അതിന് തെളിവാണ് എന്നൊക്കെ ഇവരെ പറഞ്ഞിട്ടുള്ളത് മനസ്സിലായി. അപ്പോൾ ജബ്രകളുടെയൊക്കെ വിഷയം ഇവർക്ക് ഒന്നിനെ പറ്റിയും ഒരു ധാരണയില്ല. ഇവരെന്തൊക്കെയോ മണ്ടത്തരങ്ങൾ ധരിച്ചു വെച്ച് ഇതൊക്കെയാണ് ഇസ്ലാം എന്ന് ഇവരങ്ങോട്ട് പറയാണ്. ഇവർക്കിതൊന്ന് ഒരു ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടുന്ന വിഷയങ്ങളേ ഉള്ളൂ. ഒന്ന് വിക്കിപീഡിയയിൽ നോക്കിയിട്ട് അങ്ങനെ മുസ്ലിങ്ങളുടെ വിശ്വാസം എന്തായിരുന്നു ഒന്നും അടിച്ചു നോക്കിയാൽ അതൊക്കെ കിട്ടും, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന വിഷയമേ ഉള്ളൂ. കാരണം അതൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് ലോകം അംഗീകരിക്കുന്ന കാര്യങ്ങളാണതൊക്കെ. ഓക്കെ, ഇപ്പോൾ അൽബറൂണി ആരാണ്, അല്ലെങ്കിൽ ഫർഗാനി ആരാണ്, ഇബ്നു ഹസം ആരാണ്, ഇവരുടെയൊക്കെ ശാസ്ത്രത്തിലുള്ള സംഭാവനകൾ എന്തായിരുന്നു എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അത് കാണാവുന്നേ ഉള്ളൂ.
അൽബിറൂണിയൊക്കെ നമ്മുടെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു കിതാബുൽ ഹിന്ദ് എന്ന് പറഞ്ഞ ഇന്ത്യയെക്കുറിച്ചുള്ളൊരു ഗ്രന്ഥം തന്നെ ഉണ്ട് അറബി ഭാഷയിൽ.
ആ ആ ആ അപ്പോൾ ഇവരൊക്കെ മരിച്ച് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ആധുനിക ലോകം ഇതൊക്കെ അറിയുന്നത് പോലും. ആധുനിക ലോകം ഈ ഭൂമി ഉരുണ്ടതാണെന്ന് സമ്മതിക്കുന്നതൊക്കെ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് എന്നുള്ളതാണ്. ഇവരൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തെ കാലത്ത് ഇതൊക്കെ മനസ്സിലാക്കിയവരാണ് മുസ്ലിങ്ങളും മുസ്ലിം ശാസ്ത്രജ്ഞന്മാരും എന്നുള്ളത് മനസ്സിലാക്കാം. അതിന് അവർ ഖുർആനിൽ നിന്ന് തന്നെയാണ് അവർക്ക് തെളിവ് കിട്ടിയത്. ഖുർആനിൻ്റെ പദപ്രയോഗങ്ങളിൽ നിന്നാണ് ഭൂമി ഉരുണ്ടതാണെന്നുള്ളതിൻ്റെ തെളിവ് അവർക്ക് കിട്ടിയത്.
ഇബ്നു ഹസം റഹിമഹുല്ലാഹ് പറഞ്ഞ പോലെ അതിൻ്റെ തെളിവുകളൊക്കെ ഖുർആനും സുന്നത്തുമാണ്.
യെസ്, ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ ഇതുവരെ പറഞ്ഞതിൻ്റെ ഒരു സമ്മറി എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇസ്ലാം വിമർശകർ പറയുന്ന വിമർശനത്തിൻ്റെ സത്യാവസ്ഥ പരിശോധിക്കലായിരുന്നു. അതായത് അവർ പറയുന്നു ഖുർആനിൽ ഭൂമി പരന്നതാണ് എന്ന് പറയുന്നു എന്ന്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. ഖുർആനിൽ പല സ്ഥലങ്ങളിലും മനുഷ്യർക്ക് വേണ്ടി പല രൂപത്തിൽ വിധാനിച്ചു എന്ന് പറയുന്നുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി പരത്തി തന്നില്ലേ, നിങ്ങൾക്ക് വേണ്ടി തൊട്ടിലാക്കി തന്നില്ലേ, നിങ്ങൾക്ക് വേണ്ടി വിരിപ്പാക്കി തന്നില്ലേ എന്നൊക്കെയാണ് നമ്മളെ പെർസ്പെക്റ്റീവിൽ പറയാണ്.
അതെ, അതൊക്കെ നമുക്ക് അങ്ങനെ അനുഭവപ്പെടും.
നമ്മൾക്ക് ഒരു മനുഷ്യന് വേണ്ട സുഖ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നില്ലേ എന്ന് പറയണം. അല്ലാതെ ഒരിക്കലും അതിൻ്റെ ഷേപ്പ് പറയുന്നതോ ഒന്നുമല്ല. എന്നാൽ മറ്റിടത്ത് അങ്ങനെയല്ല. പകല് രാത്രിയെ പകല് ചുറ്റിപ്പൊതിയുന്നു.
പൊതി ചുറ്റി പൊതി.
ഒരു ഉരുണ്ട സാധനത്തിന് മാത്രമേ അറബിയിൽ ആ ഭാഷ, ആ കവ്വറ എന്നുള്ള പദം ഉപയോഗിക്കുകയുള്ളൂ. ഞാൻ അതിൻ്റെ ഡിക്ഷണറി അടക്കം പറഞ്ഞു. അതോടെ കൃത്യമായിട്ടുള്ള പദപ്രയോഗം, ആ പദപ്രയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ ഒരു 12-13 നൂറ്റാണ്ട് മുമ്പ് അവരത് മനസ്സിലാക്കി അവർ കൃത്യമായി അവരുടെ കിതാബുകളിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളാരും ഇന്ന് ഇപ്പോൾ ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ഉരുട്ടി ഉണ്ടാക്കിയതല്ല, ഇത് പണ്ടേ പറഞ്ഞതാണ്. നിങ്ങൾക്കറിയാത്തത് നിങ്ങളുടെ കുഴപ്പമാണ്.
ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം, അവർ പറയുന്ന വിമർശനം അസ്ഥാനത്താണ്, അടിസ്ഥാനരഹിതമാണ്. ഒന്ന്, ഖുർആനിൻ്റെ ആയത്തുകളെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. രണ്ട്, അവരുടെ മുൻധാരണകൾ ഇസ്ലാമിൻ്റെ മേൽ കെട്ടിവെക്കാനുള്ള ഒരു പാഴ്ശ്രമമാണ്. അതോടൊപ്പം തന്നെ എന്താണ് അതിൻ്റെ വിശദീകരണം? ഭൂമി ഉരുണ്ട രൂപത്തിലാണ്, അതിന് ഗോളാകൃതിയാണ് എന്ന പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യങ്ങളൊക്കെ മുൻകാല പണ്ഡിതന്മാർ ഒരുപാട് മുമ്പ് തന്നെ അത് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചതും എല്ലാം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏതായാലും ഈ വിഷയം ഇവിടെ അവസാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പതിവ് പോലെ തന്നെ ഇസ്ലാം വിമർശകർ വിഷയങ്ങൾ കൃത്യമായി പഠിക്കാതെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ സ്വന്തം മുൻധാരണകൾ ശരിയാണ് എന്ന ഒരു ഒരു അബദ്ധ ധാരണയോടുകൂടി തന്നെ അവരവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഇനി അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്.